നമസ്കാരം. Shajan Skaria പൂട്ടാനുള്ള അവസാനത്തെ നാടകം പൊളിഞ്ഞു, ചീട്ടുകൊട്ടാരം പോലെ ഇടിഞ്ഞു വീണു. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, pv anwar തൊടുത്തുവിട്ടിട്ടുള്ള അല്ലെങ്കിൽ pv അൻവറിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ള ചില കുതന്ത്രങ്ങൾ. ആ കുതന്ത്രങ്ങളിൽ പിന്നെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, എന്തൊക്കെയോ ചെയ്യും, മൂക്കിൽ വലിച്ചേറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന് pv anwar. പക്ഷെ ആ pv anwar ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ആർക്കും അറിയാൻ വയ്യ. UDFന് പിന്തുണ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ UDF പിന്തുണ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ Shajan Skaria വലിച്ചു താഴെയിടും എന്ന് പറഞ്ഞ pv anwar സ്വയം എല്ലാം ഇട്ടെറിഞ്ഞ് വീട്ടിൽ മൂലക്കിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഇതേ അവസ്ഥയായിരിക്കും പിണറായിക്കും അതുപോലെ മറ്റുള്ളവർക്കും ഉണ്ടാകുക എന്നുള്ളതൊരു സൂചനയാണ് ഇന്നലെ magistrate Vanchiyoor first class judicial magistrate Shajan സ്കറിയക്ക് ജാമ്യം കൊടുത്തതിലൂടെ മനസ്സിലാകുന്നത്. ഇതേ ഗതി തന്നെയാണ് എല്ലാവർക്കും വരിക. 10-90 വയസ്സിലധികമുണ്ട് Shajan സ്കറിയയുടെ മാതാപിതാക്കൾക്ക്. അപ്പോ അദ്ദേഹത്തിനോടൊപ്പം താമസിക്കണമെന്നൊരു ആഗ്രഹം വന്നപ്പോ അദ്ദേഹം പോയി അവരെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം വരുന്ന വഴിക്ക് അദ്ദേഹത്തെ ആരോ പിന്തുടരുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇത് മനസ്സിലാക്കി അദ്ദേഹം വഴി മാറിപ്പോയി ഒരല്പം അരമണിക്കൂർ മറ്റൊരു സ്ഥലത്ത് വാഹനം വിട്ടു. ആ സമയത്തൊക്കെ ഒരു വാഹനം പിന്തുടരുന്നുണ്ടായിരുന്നു. എന്തിനാണ് പിന്തുടരുന്നത് അദ്ദേഹത്തിന് അറിയില്ലല്ലോ. ഇനി കൊന്നുകളയാനാണോ? ഈ ഒരു മാധ്യമപ്രവർത്തനം ഇവിടെ ഉള്ളത് കൊണ്ട് നട്ടലോടെ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് കൊണ്ട് ചിലരുടെ കാര്യങ്ങളും നടക്കുന്നില്ല. തട്ടിപ്പിനെ തട്ടിപ്പ് എന്ന നിലയിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ആ ഒരു നിലപാടിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉദ്ദേശം എന്നറിയാത്തത് കൊണ്ട് അദ്ദേഹം എന്തായാലും അവിടെ നിന്ന് ഒരു വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നു. ആ സമയത്ത് ഒരു കള്ളിത്തുണി മാത്രമായിരിക്കും അദ്ദേഹം ഉടുത്തിട്ടുണ്ടാകുക. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ ഇടിച്ചു കയറി മൊബൈൽ ഫോണും പിടിച്ചു വാങ്ങി പിന്നെ ആ മാതാപിതാക്കളെ മുന്നിലൂടെ, ഒന്ന് ആലോചിച്ച് നോക്കണം, 10-90 വയസ്സ് മാത്രം പ്രായമുള്ള മാതാപിതാക്കളെ മുന്നിൽ നിന്ന് വസ്ത്രം പോലും ഇല്ലാതെ വലിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥ. അപ്പോൾ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല. ഇവിടെ Shajan സ്കറിയക്കെതിരെ മാനനഷ്ട കേസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസോ വന്നിട്ടുണ്ടാകാം, അതല്ലേ വന്നിട്ടുള്ളൂ. ബലാത്സംഗ കേസും പിടിച്ചുപറി കേസും ഒന്നും വന്നില്ലല്ലോ. കാരണം അത്തരം കേസുകളൊന്നും കിട്ടില്ല. മാനനഷ്ട കേസ് ആർക്കും ആരുടെ പേരിലും കൊടുക്കാം, അതുപോലെ മറ്റേത് കേസും ആരുടെ പേർക്കും കൊടുക്കാം. ഇവിടെ Shajan Skaria arrest ചെയ്യാൻ ഒരു 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം. കാരണം ഇത്രയധികം പീഡനങ്ങളും അല്ലെങ്കിൽ ഇത്രയധികം ചൂഷണങ്ങളും ഇത്രയധികം ഗൂഢാലോചനകളും നടക്കുന്ന, അതായത് Shajan Skaria പൂട്ടാൻ വേണ്ടി മറുഭാഗം ആരൊക്കെയോ ഗൂഢാലോചന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം എന്നുള്ളൊരു കോടതി ഉത്തരവ് നേരത്തെ തന്നെ ഉണ്ട്. എന്നാൽ ആ കോടതി ഉത്തരവിനെയൊക്കെ മറികടന്നുകൊണ്ട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത് സത്യത്തിൽ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയല്ലാന്ന് മലയാളികളായിട്ടുള്ള മാമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കേസിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, ഈ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് അത്തരത്തിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ വീഡിയോകളൊന്ന് കാണും എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ആ വീഡിയോയിൽ Shajan Skaria പറഞ്ഞിട്ടുള്ളത് തട്ടിപ്പുകളെ കുറിച്ചാണ്. ആദ്യം ഷിഹാബ് ഷായുടെ തട്ടിപ്പുകളെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും അദ്ദേഹം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ചിലരൊക്കെ, ചില യൂട്യൂബർമാരും പലരും ഒക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനുശേഷം Shajan Skaria കൂടുതൽ തെളിവുകളോടെ വാർത്ത ചെയ്യുന്നതാണ് പിന്നീട് കണ്ടത്. ഏതായാലും അതിലൊരു കലിപ്പ് അവർക്കുണ്ടാകും, അത് സ്വാഭാവികം. അപ്പോൾ ആ കലിപ്പ് തീർക്കാൻ വേണ്ടി നട്ടപ്പാതിരയ്ക്ക് വന്ന് അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം ജയിലിൽ നിന്ന് കിടത്തുക എന്നൊക്കെ ഒരുപക്ഷെ പോലീസ് കരുതിയിട്ടുണ്ടാവും. shajan scaria തന്നെ പറയുന്നുണ്ട്, പോലീസ് മേധാവിക്ക് തന്നെ പൂട്ടാൻ കഴിഞ്ഞില്ല, PV അൻവറിന്റെ ഒരു ചാടിത്തുള്ളലുണ്ടല്ലോ, ആ ചാടിത്തുള്ളത്തിന് ആടിക്കൊടുത്തിട്ടും അകത്ത് ഇടാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ പിന്നെ ട്രെയിനിൽ വെച്ചോ എപ്പോഴോ കണ്ട സമയത്ത് പറഞ്ഞത്രേ ഞാനിപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് എന്ന്. അപ്പൊ ആ കലിപ്പ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ, പോലീസിന് ഒരു നാണക്കേടല്ലേ. അപ്പോൾ എന്തായാലും ഈ സാധാരണക്കാരായ പോലീസുകാർ അവർ നിരപരാധികളാണ്, അവർ മറ്റുള്ളവരുടെ ആട്ടത്തിന് തുള്ളേണ്ടി വരുന്നതാണ് എന്ന് നമുക്കറിയാം. എനിക്കും അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് വസ്തുതയും സത്യവും അറിഞ്ഞ് എൻ്റെ കൂടെ shajan scaria നിന്നിട്ടുമുണ്ട്. shajan scaria എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ എതിർത്തിട്ടുണ്ട്, കാര്യം ശരിയാണ്. ഒരു കാലത്ത് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകളോടും മറ്റു കാര്യങ്ങളോടും ആശയപരമായി എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ അത് ആ വ്യക്തിയോടല്ല, ആ വ്യക്തി വിളിച്ചു പറയുന്ന സത്യങ്ങളെ എതിർക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ എൻ്റെ കഴിഞ്ഞ പോസ്റ്റ് ഇന്നലെ രാത്രി ഞാൻ പെട്ടെന്ന് യാത്രയിലായിരുന്നു. ആ സമയത്ത് ഒരു വീഡിയോ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടപ്പോൾ അതിൻ്റെ താഴെ ഷാജൻ സ്കറിയയെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ എന്തോ ആയി തീർന്നു എന്ന് ആരോ ഒരാൾ കമന്റ് എഴുതുന്ന കണ്ടു. അതൊന്നും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. അത്തരക്കാർ വേണമെന്നുണ്ടെങ്കിൽ അൺഫോളോ ചെയ്ത് പോവാ, അതൊന്നും വിഷയമൊന്നുമില്ല. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനുള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് മറ്റുള്ളവർ പറഞ്ഞതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. shajan scaria പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ അഭിപ്രായമൊന്നും ആയിക്കൊള്ളണമെന്നില്ല എൻ്റെ അഭിപ്രായം, അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായം ആയിക്കൊള്ളണമെന്നില്ല. അത് തന്നെയാണല്ലോ different angles എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, shajan scaria എന്ന് പറയുന്ന ഈ ഒരു മാധ്യമപ്രവർത്തകനെ പൂട്ടാൻ ആംബിയറുള്ള മാധ്യമപ്രവർത്തകരും പോലീസുകാരൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. കള്ളക്കേസ് കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേസിട്ടിട്ട് ആ കേസിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വട്ടം ചുറ്റിക്കാം. ഒരു യഥാർത്ഥ കേസിട്ടുകൊണ്ട് അദ്ദേഹത്തെ ഒരു ദിവസം പോലും ജയിലിൽ കിടത്താൻ കഴിയില്ല. അതിനാര് വെള്ളം വെച്ചാലും അത് മൂക്കാനും പോകുന്നില്ല. അത് മജിസ്ട്രേറ്റിന് അറിയാം. ഇന്നലെ മജിസ്ട്രേറ്റിനെ ഷർട്ട് കൂടാതെ ഈ കോലത്തിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇതൊരു അപമാനിക്കലാണ്. അപമാനിക്കൽ എന്ന് പറയുമ്പോൾ നിന്നെ ആറാം നിലയിൽ നിന്ന് നിന്റെ കുപ്പായ അഴിപ്പിച്ചിട്ട് താഴെ ഇറക്കുന്നാണ് പറഞ്ഞത്. നിന്റെ ചുവന്ന കുപ്പായം ഞാൻ അഴിച്ചു വെച്ച് താഴെ ഇറക്കിക്കുന്നാണ് PV anwar പറഞ്ഞത്. PV അൻവറിനെ ഇപ്പോൾ MLA കുപ്പായം അഴിച്ചു വെച്ചുകൊണ്ട് വീട്ടിലിരിക്കേണ്ടി വരുന്നത്. അതുപോലെ ഇന്നലെ ഈ കുപ്പായം ഉണ്ടല്ലോ, ഷാജൻ സ്കറിയക്ക് കുപ്പായം ഇടാൻ പോലും പറ്റാത്ത രീതിയിൽ പിടിച്ചിറക്കിക്കൊണ്ടുപോയ പോലീസുകാർ, അവരൊരു കാര്യം മനസ്സിലാക്കണം. shajan scaria അതുപോലെ മറ്റൊരു കാര്യവും മനസ്സിലാക്കണം. ഈ പോലീസുകാരെന്ന് പറയുന്നത് വാദിയായാലും പ്രതിയായാലും അവരോട് മാനുഷികപരമായിട്ട് പെരുമാറി, നീതിപൂർവം പെരുമാറി എല്ലാവർക്കും നീതി ലഭ്യമാക്കണം. അത് നടപ്പിലാക്കി കൊടുക്കേണ്ട പ്രാഥമികമായിട്ടുള്ള മജിസ്ട്രേറ്റുമാരാണ്. അതാണ് അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുവദിക്കാത്ത നിലയ്ക്ക് അവർക്കത് പണിയാവും. ഷാജൻ സ്കറിയയോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ ഈ പോലീസ് സ്നേഹം ഒന്ന് അവസാനിപ്പിക്കണം. പോലീസിനെ നഖശികാന്തം എതിർക്കുന്നുണ്ടെങ്കിലും താങ്കൾക്കെതിരെ നിൽക്കുന്ന നിലപാടുകളുണ്ടല്ലോ, അവരുടെ നിലപാടുകൾ അത് രാഷ്ട്രീയ പ്രേരിതമോ വ്യക്തിപ്രേരിതമോ ആണെന്നുണ്ടെങ്കിൽ, നീതി കേസ് താങ്കൾക്കെതിരെയുള്ള പരാതി അതിനോടനുബന്ധിച്ചല്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ഇനിയെങ്കിലും നടപടിയെടുക്കണം. അങ്ങനെ നടപടി എടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ പരാതി പോയി കഴിഞ്ഞാൽ, കോടതിയിൽ പരാതി പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒതുങ്ങിക്കോളും. കാര്യം അത് ആവശ്യമുണ്ട് ഇനിയുള്ള കാലത്ത്. ഇവിടെ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം Shajan Skaria ഒതുക്കേണ്ട ആവശ്യമാണ്. ഏതെങ്കിലും ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ എവനെ ഒന്ന് പൂട്ടാം, കുറച്ച് ദിവസം അകത്തിട്ട് കഴിഞ്ഞാൽ സമാധാനമാവുമല്ലോ എന്ന് പുരുഷ കരുതുന്നുണ്ടാവും. എനിക്കും അത്തരത്തിൽ ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് എന്താണ് വസ്തു എന്ന് മനസ്സിലായ ഒരു മാധ്യമപ്രവർത്തനമേ ഉള്ളൂ, അത് Shajan Skariaയാണ്. അപ്പൊ ചോദിക്കും, അന്ന് വാർത്ത ചെയ്തുകൊണ്ടാണോ ഇത് പറയുന്നത്? അല്ല, അതുകൊണ്ടൊന്നുമല്ല. Shajan Skariaയെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വാർത്ത ചെയ്തിട്ടുണ്ട്. എന്റെ ചാനലിൽ Shajan Skariaക്ക് വേണ്ടി മാത്രം ഞാൻ ശബ്ദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടി, അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി മറുനാടൻ ഓഫീസ് കയറി വളഞ്ഞ് അവിടെയുള്ള കമ്പ്യൂട്ടറും സകല സാധനങ്ങളും എടുത്തുകൊണ്ട് പോയിട്ട് ഒരു ഗതിക്ക് മറുഗതി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ മറുനാടനെ എത്തിച്ചിട്ട് മറുനാടൻ പൂട്ടിയിട്ടില്ല. അതുപോലെ ആ നിലപാടുകൾ മാറ്റിയിട്ടില്ല. ഈ സമയം വരെ മാറ്റിയിട്ടില്ല, ഇന്നലെ പിടിക്കുമ്പോഴും മാറ്റിയിട്ടില്ല. അതുകൊണ്ട് നിലപാട് മാറ്റിയിട്ട് Shajan Skariaയെ പൂട്ടാന്നോ അല്ലെങ്കിൽ Shajan Skaria ഇല്ലാതാക്കാന്നോ കരുതേണ്ടതില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Shajan Skariaയെ ഒറ്റ വെടിക്ക് തീർത്തേക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പക്ഷെ അദ്ദേഹം പിന്നെ മിണ്ടില്ല, അതേ നടക്കുള്ളൂ. ഇവിടെ ഇന്നലെ പോലീസിന്റെ സകല നാടകങ്ങളും പൊളിഞ്ഞേക്കാണ്. ലോക്കപ്പിൽ കിട്ടും, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ, കുറച്ച് ദിവസം റിമാൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ നാടകങ്ങൾ നടത്തിയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. പക്ഷെ അതെല്ലാം മജിസ്ട്രേറ്റ് പൊളിച്ചിട്ടു. Vanchiyoor first class judicial magistrate പൊളിച്ചിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പോലീസുകാർക്ക് ഒരു ചലിപ്പുണ്ടായിട്ടുണ്ടാവും. ഇന്നലെ എത്ര ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം യാത്ര ചെയ്ത വഴികൾ മുഴുവൻ ഫോളോ ചെയ്ത് അദ്ദേഹം എവിടെയൊക്കെ പോകണമെന്ന് നോക്കി എവിടെയൊക്കെ നിൽക്കണമെന്ന് അറിഞ്ഞു. കാര്യം ഇവിടെയൊക്കെ നാളെ തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതായിരുന്നു. അത്രയും സ്ഥലത്തൊക്കെ ഇതേപോലെ ഷർട്ടിടാതെ കൊണ്ട് നടന്ന് തെളിവെടുപ്പ് നടത്തേണ്ട ഒരു പ്രതിയാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ വീട്ടിൽ നിന്ന് സ്വന്തം അപ്പനെ അമ്മയുടെ മുന്നിൽ നിന്ന് വയസ്സായ 10-90 വയസ്സുള്ള എന്തിനാ എന്താണെന്ന് അറിയാത്ത കുട്ടി മനസ്സാണെന്നല്ലോ പറയുന്നേ. ഒരു 5 വയസ്സ് 6 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സ് പ്രായമേ ഉള്ളൂ 90 വയസ്സുള്ള ഈ വല്യപ്പനും വല്യമ്മയ്ക്കൊക്കെ. അപ്പോൾ അത്രയും പ്രായമുള്ള മാതാപിതാക്കളെ മുന്നിൽ നിന്ന് വലിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോൾ അതും ഡ്രസ്സ് ഇടാൻ സമ്മതിക്കാതെ ഒരു കള്ളിത്തുണി മാത്രം ഉടുത്തുകൊണ്ട് അതിനെ വലിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല ഉദ്ദേശത്തിലല്ല പോലീസ് വന്നത്, അല്ലെങ്കിൽ നല്ല ഉദ്ദേശം കൊടുത്തിട്ടല്ല പോലീസ് വന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ കണ്ട വഴികളിലൊക്കെ തെളിവെടുപ്പും മറ്റു കാര്യങ്ങളുമായി ഇതേ കോലത്തിൽ കൊണ്ടു നടന്ന് അപമാനിക്കാനും അവഹേളിക്കാനും നടത്തിയിട്ടുള്ള ഒരു പരിശ്രമം, അല്ലെങ്കിൽ അതിനുവേണ്ടി നടത്തിയിട്ടുള്ള കുശല ശ്രമം, അതായിരുന്നു ഇന്നലെ ജാമ്യം കൊടുത്തതിൽ പൊളിച്ചിട്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ മകൾക്കെതിരെയും മകനെതിരെയും ഒക്കെ വലിയ വിമർശനമാണ് Shajan Skaria നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കും അതിൻ്റെതായ കലിപ്പുണ്ടാവും, സ്വാഭാവികമായിട്ടും അതുണ്ടാകും. അതുകൊണ്ടൊക്കെ പിണറായിയും അതുപോലെ പിണറായിന്റെ പോലീസും അറിഞ്ഞ് തന്നെ കളിക്കും. എന്നാൽ കളിക്കേണ്ട ഭാഗത്ത് ഒന്നുമില്ല. ഈ അടുത്ത കാലത്തായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ തിരിച്ചടിക്കുന്നതാണ് കണ്ടുവരുന്നത്. അല്ലെ? എന്നെ അത്ഭുതപ്പെടുത്തിയത് വേറൊരു കാര്യം കൂടിയാണ്. മലയാളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ, എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല, ഏഷ്യാനെറ്റിന്റെ വാർത്ത ഞാൻ കണ്ടു. ഏഷ്യാനെറ്റിന്റെ വാർത്ത അങ്ങനെ മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിലൊന്നും ഞാൻ കണ്ടില്ല. എന്നാൽ മറ്റു ചില ചാനലുകൾ, ഒരുപാട് ചാനലുകൾ, എന്തിനാ പേര് പറഞ്ഞ് അവർക്കൂടെ പ്രൊമോഷൻ കൊടുക്കുന്നത്, അത്തരത്തിലുള്ള ചാനൽ വാർത്താ മുതലാളിമാർ, ഞാനങ്ങനെ പറയുന്നത് വാർത്ത വായിക്കുന്നവരെ ചാനലിന്റെ മുതലാളിമാരും ഈ നാട്ടിന്റെ മുഴുവൻ സമ്പത്ത് കൈയാളുന്നവരും മുഴുവൻ ആൾക്കാരെ നിയന്ത്രിക്കുന്നവരാണെന്ന് വൈപ്പ്. അങ്ങനെയുള്ളവർ ഇന്നലെ പറയുന്നത് കേട്ടു, shajan skaria എന്ന യൂട്യൂബർ, മനസ്സിലായില്ലേ? ഈ പറഞ്ഞ വാർത്ത വായിക്കുന്നവനൊക്കെ അപ്പൻ അവർ സങ്കല്പിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ പിറവിയെടുക്കുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തനം തുടങ്ങിയതാണ് shajan skaria.
അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത മേഖലകളും അദ്ദേഹം പോയ മാർഗങ്ങളും എന്താണെന്ന് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തവന്മാരാണ് നിന്നുകൊണ്ട് പറയുന്നത് യൂട്യൂബർ ഷാജൻ സ്കറിയാന്ന്. എടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാർത്തകളൊക്കെ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യും. നിങ്ങളെ മെയിൻ സ്ട്രീമിൽ നിങ്ങളെ ചാനലിൽ മാത്രം മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. പോട്ടെ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും പോലീസിന്റെ വലിയൊരു നാടകമുണ്ടായിരുന്നു. ആ നാടകം അപ്പാടെ ചീറ്റിപ്പോയി. shajan skaria അപ്പൊ തന്നെ പുറത്തിറങ്ങി വന്നു. ഇന്നലെ അപ്പനോടൊപ്പം അമ്മയോടൊപ്പം തന്നെ സുഖമായി സന്തോഷത്തോടെ അതിനുശേഷം ഉറങ്ങി. കുറച്ച് സമയം അവർക്കൊരു മാനസികമായ ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവും. വളരെ വയസ്സായവരാണ്, പ്രായമുള്ളവരാണ്. ഷാജൻ സ്കറിയയ്ക്കും ആ കാര്യത്തിൽ ഒരു വിഷമം ഉണ്ടാകും. പക്ഷേ അദ്ദേഹം പുലി പോലെ ചീറിയതും ഈ നടപടിക്കെതിരെ പ്രതികരിച്ചതും നമ്മൾ കണ്ടു. ഒരു അറസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കസ്റ്റഡി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ജയിൽവാസം കൊണ്ടോ എന്നും ശബ്ദം നിലപ്പിക്കാൻ അല്ലെങ്കിൽ നാവടപ്പിക്കാൻ കഴിയുന്നതല്ല ഇവിടുത്തെ നിലവിലുള്ള സംവിധാനങ്ങളെന്ന് മാത്രം ഓർപ്പിക്കുന്നു. ഷാജൻ സ്കറിയയ്ക്കും മറുനാടൻ മലയാളിക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
Different angles. Don't forget to subscribe and support this channel.